നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഇന്ന് ഈ രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് ദിവസമായ ഇന്ന് പ്രധാനമായും CPM പറയുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയം കത്തിക്കയറ്റി നിർത്തിക്കഴിഞ്ഞാൽ പാലക്കാട് അടക്കമുള്ള സ്ഥലങ്ങളിൽ, ജില്ലകളിൽ ഇന്നാണ് തിരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം വിഷയം ഒന്ന് കത്തിക്കാം, അങ്ങനെയെങ്കിലും ഒന്ന് ട്വിസ്റ്റ് ആകുമല്ലോ കാര്യങ്ങൾ എന്ന് വിചാരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവർ എല്ലാവരും തന്നെ രാഹുൽ മാങ്കൂട്ടം വിഷയം എടുത്തു പറയുന്നത്. അതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം ഇന്ന് എത്തും എന്നുള്ളതാണ്. ഇന്നലെ ജാമ്യം ലഭിച്ചത് തന്നെയാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ടേക്ക് എത്തിക്കാനുള്ള പ്രധാന കാരണം. രാഹുൽ വരട്ടെ, വന്ന് വോട്ട് രേഖപ്പെടുത്തട്ടെ, ഓരോരുത്തരുടെയും അവകാശമല്ലേ വോട്ട് എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. അപ്പോഴും ഷാഫി പറമ്പിൽ അടക്കമുള്ള രാഹുൽ ടീമിനെ പൂട്ടണം എന്ന വാക്കും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോടതിയിലേക്ക് ഒന്ന് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു റേപ്പ്, അതായത് ബ്രൂട്ടലി റേപ്പ് ചെയ്തു എന്നാണ് 23 വയസ്സുകാരിയായ പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത്. പൂങ്കുഴലിയോട് 4 മണിക്കൂർ നീണ്ടുനിന്ന മൊഴിയെടുപ്പിലാണ് ഈ പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് വിശദീകരിച്ചത്. കോടതിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ കാര്യങ്ങൾ ട്വിസ്റ്റായി എന്ന് വേണം പറയാൻ. പ്രോസിക്യൂഷന് ഇത് തെളിയിക്കാൻ വേണ്ടി കൃത്യമായ തെളിവുകൾ രേഖപ്പെടുത്താൻ സാധിച്ചില്ല. മാത്രവുമല്ല, രണ്ട് മൊഴികളിൽ രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. ആദ്യം ഈ പറയുന്ന പോലെ തന്നെ KPCC president നൽകിയ പരാതിയിൽ പറയുന്നത്, ഞാൻ ഭയന്നിട്ടാണ് എന്റെ പ്രൈവസി പുറത്താകും, എന്റെ പേര് വിവരം അടക്കമുള്ളവ പുറത്താകുമെന്ന് ഭയന്നിട്ടാണ് ഞാൻ പരാതി കൊടുക്കാതിരുന്നത് എന്ന് ഒന്നിൽ പറയുകയും, മറ്റൊന്നിൽ അതായത് പൂങ്കുഴലിക്ക് നൽകിയ മൊഴിയിൽ പറയുന്നത് ഇതിനു ശേഷവും അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹം കഴിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അതുകൊണ്ടാണ് പരാതി നൽകാത്തത് എന്നുള്ളതാണ്. എന്തായാലും കോടതിയിൽ ജഡ്ജി പ്രധാനമായും ചോദിച്ചത് ഇതെങ്ങനെ ഒരു ബ്രൂട്ടലി പീഡനമാവും, ബലാത്സംഗമാകും എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം അത് തെളിയിക്കാനായി പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഹോം സ്റ്റേയിൽ എത്തിച്ച ബലാത്സംഗം ചെയ്തെന്ന് കാട്ടി ബംഗളൂരിൽ താമസിക്കുന്ന 23 വയസ്സുകാരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് ഉപാധികളോടെയാണ് മുൻകൂർ ജാമ്യം ലഭിച്ചത്. എല്ലാ തിങ്കളാഴ്ചകളിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായി ഒപ്പിടണമെന്ന ഉപാധിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത് എന്നും കോടതി പറഞ്ഞിരുന്നു. പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി S നസീറാണ് ഹർജി പരിഗണിച്ചത്. അടച്ചിട്ട മുറിയിലാണ് കോടതി വാദം കേട്ടത്. ഇതോടെ ദിവസങ്ങളായി ഒളിവിൽ കഴിയുന്ന രാഹുലിന് കേരളത്തിലേക്ക് എത്താൻ കഴിയും. ബലാത്സംഗ കേസിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. ആദ്യം രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ കഴിഞ്ഞ ദിവസം രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞ ഹൈക്കോടതി കേസ് വീണ്ടും 15-നാണ് പരിഗണിക്കുന്നത്. വിവാഹക്കാര്യം പറഞ്ഞ രാഹുൽ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും അതുകൊണ്ടാണ് പരാതി നൽകാൻ വൈകിയത് എന്നും യുവതി മൊഴി നൽകിയിരുന്നു.
ലൈംഗിക പീഡനം ചൂണ്ടിക്കാട്ടി KPCC നേതൃത്വത്തിന് യുവതി അയച്ച ഇമെയിൽ പോലീസിന് കൈമാറിയതോടുകൂടിയാണ് രാഹുലിനെതിരെ കേസ് എടുത്തത്. തുടർന്ന് ജി പൂങ്കുഴലി IPSന്റെ നേതൃത്വത്തിലുള്ള സംഘം പെൺകുട്ടിയെ ബന്ധപ്പെട്ട് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി ഹോം സ്റ്റേയിൽ എത്തിച്ച ബലപ്രയോഗിച്ച രാഹുൽ ക്രൂരമായി ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്ന മൊഴിയാണ് പെൺകുട്ടി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിന് ഒരു കാരണവശാലും ജാമ്യം നൽകരുത് എന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. 2023 സെപ്റ്റംബറിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് രാഹുൽ ആദ്യം തനിക്ക് സന്ദേശം അയച്ചതെന്നും യുവതി പോലീസിന് മൊഴി നൽകിയെന്നുമാണ് വിവരം. തന്റെ ടെലഗ്രാം അക്കൗണ്ട് നമ്പർ ചോദിച്ചു വാങ്ങി അതുവഴി സന്ദേശങ്ങൾ അയച്ചു. വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും അറിയിച്ചു. വീട്ടുകാർക്ക് ആദ്യം താല്പര്യമില്ലെന്നായിരുന്നുവെങ്കിലും പിന്നീട് സമ്മതിച്ചു. അവധിക്ക് ബംഗളൂരിൽ നിന്ന് നാട്ടിലെത്തിയ തന്നെ വീട്ടിലെത്തുന്നതിന് മുൻപ് ഒറ്റയ്ക്ക് കാണണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനെന്ന് പറഞ്ഞായിരുന്നു ഇത്. ഫെനി നൈനാനൊപ്പം കാറിലെത്തിയ രാഹുൽ നഗരത്തിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ അകലെ ഒറ്റപ്പെട്ട സ്ഥലത്തുള്ള ഹോം സ്റ്റേയിൽ എത്തിച്ചു എന്നുമൊക്കെയാണ് ഈ യുവതി പറഞ്ഞത്. എന്നാൽ ഇതൊന്നും തെളിയിക്കാൻ തൽക്കാലത്തേക്ക് പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നാണ് പ്രധാന കാരണം. മാത്രമല്ല, ഈ ഒരു കാര്യത്തിൽ സുഹൃത്തിന്റെ ഹോം സ്റ്റേ ആണെന്നും ജനങ്ങൾക്ക് തന്നെ അറിയാവുന്നതിനാൽ സ്വകാര്യത ഉറപ്പാക്കാനാണ് അവിടേക്ക് വന്നതെന്നും അറിയിച്ചു. അകത്തു കയറിയ ഉടൻ രാഹുൽ തന്നെ കടന്നുപിടിച്ച് ബലാത്സംഗം ചെയ്തു. പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും ബലം പ്രയോഗിച്ച് പീഡിപ്പിച്ചു. കടുത്ത ശാരീരിക മാനസിക പീഡനമാണ് നേരിട്ടത്. അതിനുശേഷം തന്നെ വിവാഹം ചെയ്യാനാവില്ല എന്ന് രാഹുൽ പറഞ്ഞു. ഭാര്യയ്ക്കും മക്കൾക്കും ആവശ്യമായ ശ്രദ്ധ നൽകാൻ തന്റെ രാഷ്ട്രീയ ജീവിതം അനുവദിക്കില്ലെന്നാണ് കാരണം പറഞ്ഞത്. തുടർന്ന് തന്നെ കാറിൽ വീടിന് സമീപം ഇറക്കിവിട്ടു. കാരണമെന്ന് അറിയിച്ച ഏതാനും നാളുകൾക്ക് ശേഷം രാഹുൽ വീണ്ടും തന്നെ വിളിച്ചു. ഗർഭിണിയാക്കണമെന്ന് പറഞ്ഞു. പിന്നീട് പതിവായി സന്ദേശങ്ങൾ അയച്ചു എന്നും യുവതി പോലീസിന് മൊഴി നൽകി. എന്നാൽ ഇതൊന്നും തെളിയിക്കാൻ കഴിഞ്ഞില്ല. Rahul Mamkootathil ഒളിവിൽ തുടരുകയാണ്. കേരളത്തിലും കർണാടകയിലുമായി ദിവസങ്ങളോളം അരിച്ചു പറക്കിയെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഒളിവിൽ കഴിയാൻ രാഹുലിനെ സഹായിച്ച 4 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തെങ്കിലും രാഹുൽ എവിടെയാണ് എന്ന കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് ഇനിയും വ്യക്തമായ വിവരം ലഭിച്ചിട്ടുമില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഹൈക്കോടതി കോടതി ചോദിച്ച, സെഷൻസ് കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി പ്രോസിക്യൂഷൻ മറുപടി നൽകിയില്ല. അത് തന്നെയാണ്. അതായത് ഇതൊരു ഫാബ്രിക്കേറ്റഡ് കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും തെളിവുകൾക്ക് അഭാവം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി അത് യഥാർത്ഥമാണെന്നുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടാകും.